പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ട് രാശിയിൽ പെടുന്നുണ്ട്. അപ്പോൾ കുംഭത്തിലും പെടുന്നുണ്ട്, മീനത്തിലും ആവുന്നുണ്ട്. അപ്പോൾ കുംഭൻ രാശിയിൽ പെടുന്നവർക്ക് ലഗ്നത്തിൽ തന്നെ ആ ജന്മത്തിൽ തന്നെ രാഹു വരികയും അഞ്ചില് വ്യാഴം വരികയും ചെയ്തു. ഇത്രയും നാൾ അവർക്ക് നാലിലായിരുന്നു, ഇപ്പം അഞ്ചിലേക്ക് വന്നു വ്യാഴം. രാഹു ആണെങ്കിൽ രണ്ടിലായിരുന്നു, അത് നമ്മുടെ ജന്മത്തിലെത്തി. ജന്മത്തിലെത്തിയിരിക്കുന്ന ശനി ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ ജന്മത്തിലെ ശനി മാറി രണ്ടിൽ ശനി വന്നു. അപ്പോൾ എപ്പോഴും ആ പൂരുരുട്ടാതി നക്ഷത്രക്കാർ രണ്ടാം ഭാവത്തിൽ ശനീശ്വരൻ നിൽക്കുമ്പോൾ നമ്മുടെ നിധി വാക്കുകളെ ശ്രദ്ധിക്കുക. നിധിനേക്കാൾ ഉപരി നമ്മുടെ വാക്കാണ്. ആ വാക്കുകളിലൂടെയാണ് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അപ്പോൾ ധനപരമായ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടാനും സാധ്യതയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രാഹു ഉണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ പെട്ടെന്ന് ഓടിപ്പോയാൽ അത് കിട്ടും. വ്യാഴം നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം കൊടുക്കൽ വാങ്ങലൊക്കെ ഒന്ന് ശ്രദ്ധയോടുകൂടി ചെയ്യുക. വാക്കുകളാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ ചെന്ന് നമുക്ക് ദേഷ്യം വരാനായിട്ട് സാധ്യതയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേതുവിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും. അപ്പം അതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് പൂരുരുട്ടാതി നക്ഷത്രക്കാർ വളരെ കെയർഫുള്ളായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷം നല്ലതാണ്. പക്ഷെ ഇവിടെ മീനത്തിൽ നിൽക്കുന്നുണ്ടല്ലോ കുറച്ച് ഭാഗം. അപ്പോൾ ആ ഭാഗത്തുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനത്തിലാണ് ശനി വന്ന് നിൽക്കുന്നത്. അപ്പോൾ രാഹു 12-ലാണ്. രാഹു 12-ലാവുമ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാനൊക്കെ പറ്റും. വിദേശവാസം അല്ലെങ്കിൽ നമ്മുടെ ജന്മനാട്ടിൽ നിന്ന് മാറി താമസിപ്പിക്കുക, അതൊക്കെ രാഹു ചെയ്യുന്ന ഒരാളാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലിയൊക്കെ കിട്ടും. ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയുള്ള ജോലി തന്നെയായിരിക്കും. പക്ഷെ ആദ്യ കുറച്ച് കാലങ്ങളിൽ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് ഒരു നല്ല ഭാവത്തിലേക്ക് മാറാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ഏഴിലാണ്. ഏഴില് സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ സൂര്യനെ നന്നായിട്ട് ഭജിക്കുക, രാഹു കേതുക്കളുടെ നാമങ്ങൾ ചൊല്ലുക. പിന്നെ ഏതാ ദുർഗാദേവി ക്ഷേത്രത്തിൽ പോവുക. എന്നിട്ട് ആ ദുർഗയ്ക്ക് പറ്റുന്ന നാമങ്ങൾ ജപിക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ദുർഗ ദുർഗ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വെക്കുക. കണ്ടിട്ടില്ലേ, ഓം നമോ നാരായണ എന്നൊക്കെ എഴുതുന്ന പോലെ ദുർഗ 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 എന്ന്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടിൽ നിൽക്കുന്ന ശനിയിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളും ലഗ്നത്തിൽ നിന്ന് നിൽക്കുന്ന രാഹു അവൻ്റെ ദോഷങ്ങളൊക്കെ ഈ ദുർഗതികളെ മാറ്റുന്നതാണ് ഈ ദുർഗ എന്നുള്ള നാമം. അപ്പം അതിങ്ങനെ ഒഴിവ് സമയങ്ങളിൽ, അത് വിചാരിച്ചിട്ട് ഉച്ച നേരത്തൊന്നല്ല, രാവിലെയൊക്കെ ഇത്തിരി നേരം ഒരു ബുക്ക് കറക്റ്റായിട്ട് അതിന് മാത്രം വെച്ച് അതൊക്കെ ജപിക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതായിട്ട് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വരും. കുംഭത്തിൽ നിൽക്കുന്നതായാലും മീനത്തിൽ നിൽക്കുന്ന രണ്ട് ഭാഗത്ത് നിൽക്കുന്ന നക്ഷത്രക്കാരും ഈ വർഷം ഏറ്റവും നല്ല ഒരു സമയം. കേതുവിനെ മാത്രമാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ രാഹു ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ അധികം ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ച് തീരുമാനിക്കുക. വിദേശത്തേക്ക് പോകേണ്ട കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ട. നിങ്ങൾക്ക് പറ്റാവുന്നൊരു തൊഴിൽ മേഖലയിൽ നിങ്ങൾ വന്നു പെട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പോകാനായിട്ടും സാധിക്കുന്നതായിരിക്കും.